പ്രമേഹ രോഗികൾക്കൊക്കെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു ആരോഗ്യപരമായിട്ടുള്ള സംഭവമാണ് ഈ പരിപ്പ് കടല എന്ന് പറഞ്ഞാൽ.
ഓക്കെ
ഇതെവിടെയും കിട്ടാതെ ഇങ്ങനെ നിൽക്കും. ഞാൻ ഇവിടെ നോക്കിയപ്പോൾ കുറേ കണ്ടുവിടുന്നു. ഏഹ് പ്രമേഹ രോഗികൾക്കൊക്കെ ഇടയ്ക്ക് ഇങ്ങനെ സ്നാക്സ് ആയിട്ട് അല്ലേ, മറ്റു സാലഡുകളിലൊക്കെ മിക്സ് ചെയ്ത് കഴിക്കാൻ പറ്റും.
ഓക്കെ.
പിന്നെന്താ പരിപ്പ് പൊട്ടുകടല, പൊട്ടുകടല, അതെ പൊട്ടുകടല എന്ന് തന്നെ ചോദിച്ച് വാങ്ങുക, എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇത് കഴിക്കുക.
പൊട്ടുകടല.
ഓക്കെ, വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു ഓപ്ഷനാണ്. പിന്നെ പ്രമേഹ രോഗികളൊക്കെ വന്ന് കഴിച്ചു പോകാറുണ്ട് അല്ലേ?
ഓക്കെ ഓക്കെ.
അത് വളരെ നല്ലതാണ്. ബ്ലഡ് പ്രഷർ ഉള്ളവർക്കൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു ഹെൽത്തി സ്നാക്കാണ്. നമ്മൾ വണ്ടിയിലൊക്കെ പോകുമ്പോൾ ഇങ്ങനെ എടുത്ത് കഴിക്കും. സാധാരണ ഇതെല്ലാവരും എന്തോ സാലഡൊക്കെ ഉണ്ടാക്കും, ഇത്
അല്ല, അതായത് പരിപ്പ് നമ്മൾ സാധാ ഡ്രൈ ഫ്രൂട്ട്സ് മാതിരി നട്ട്സ് കഴിക്കുമ്പോൾ കഴിക്കാൻ പറ്റും.
അങ്ങനെ കഴിക്കാറുണ്ട്. അങ്ങനെ കഴിക്കാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു ഓപ്ഷനാണ്. റോട്ടി വെച്ച് വാങ്ങി അവസാനം ഞാൻ പിന്നെയും ഇതാ ഈ പൊട്ടുകടല വണ്ടിയിലൊക്കെ ഒന്ന് കുറച്ച് കഴിച്ചു കേട്ടോ. പക്ഷേ എൻ്റെ രാത്രി ഞാൻ കഴിച്ച ഭക്ഷണം ഇത് തന്നെയായിരുന്നു, മറ്റൊന്നും കഴിച്ചില്ലായിരുന്നു. ഇതിനകത്ത് നന്നായിട്ട് പ്രോട്ടീൻ അടങ്ങിയിട്ടുണ്ട്, മനസ്സിലല്ലേ? പ്രത്യേകിച്ച് വെജിറ്റേറിയനൊക്കെ കഴിക്കുന്ന ആൾക്കാർക്ക് പ്രോട്ടീൻ ആവശ്യം വരുമ്പം ഈ പൊട്ടുകടല കഴിച്ചാൽ മതി. പിന്നെ പൊട്ടുകടലയിൽ നന്നായിട്ട് നാരടങ്ങിയിട്ടുണ്ട്. നാരങ്ങ ഭക്ഷണം കഴിച്ചാൽ നമുക്ക് എന്താ മെച്ചം? ഒരുപാട് വയറ് സംബന്ധമായിട്ടുള്ള രോഗങ്ങൾക്കും നന്നായി ശോധന കിട്ടാനും അത് സാധ്യം, അത് എളുപ്പമാണ്. ഞാൻ പറഞ്ഞില്ല, ഇത് കുറച്ച് കൂടുതൽ കഴിച്ചാലും ഇതിൽ കലോറി വളരെ കുറവാണ്. അതുകൊണ്ട് നമ്മളിത് കുറച്ചങ്ങോട്ട് കഴിച്ചാലും ഇതിൽ വല്ലാതെ ഊർജ്ജം ഉള്ളിരിക്കത്തില്ല. ഈ ഇരുമ്പ്, ഫോസ്ഫറസ്, മഗ്നീഷ്യം തുടങ്ങിയ ധാതുക്കളും ഈ പൊട്ടുകടയിൽ ഇഷ്ടംപോലെ ഉണ്ട് കേട്ടോ. പ്രമേഹ രോഗികൾക്ക് ഇത് ഏറ്റവും ഉചിതമെന്ന് പറയാൻ കാരണം എന്താ അറിയോ? ഇതിനകത്ത് ഗ്ലൈസിമിക് ഇൻഡെക്സ് വളരെ കുറവാണ്. ഇത് ഭക്ഷണത്തിലൂടെ നമ്മൾ ഉള്ളിലോട്ടെത്തി ഇത് കാരണം നമ്മൾ ഇൻക്രീസ് ചെയ്യുന്ന ഷുഗറിൻ്റെ അളവ് കുറവാണ്. ഹൃദ്രോഗികൾക്കും ഇത് വളരെ ഹെൽപ്ഫുള്ളാണ്. കാരണം എന്താ പറയുക, നല്ല കൊഴുപ്പ് കൂടാനും ചീത്ത കൊഴുപ്പ് കുറയാനും ഇത് സഹായിക്കുമെന്നുള്ള. ഇതിനകത്ത് പിന്നെ ഒരുപാട് ആൻറ്റി ഓക്സിഡൻ്റ് ഉള്ളത് കൊണ്ട് തന്നെ എന്താ ഇതുകൊണ്ടുള്ള മെച്ചം മെച്ചം നമ്മൾ രോഗപ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കാൻ സഹായിക്കും. പിന്നെ ഇതിനകത്ത് കാൽസ്യവും മഗ്നീഷ്യവും ഉള്ളതുകൊണ്ട് എന്താ മെച്ചം? എന്താ നമ്മൾ എല്ലിന് നല്ല ഉറപ്പ് നൽകും. തീർച്ചയായിട്ടും ഇതുപോലുള്ള ഹെൽത്തി ഓപ്ഷനുകൾ നമ്മളെ സ്നാക്സ് ആയിട്ടും നമ്മുടെ ഭക്ഷണത്തിൽ ചേർത്താനൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. ഓക്കെ.